നാട്ടിലുണ്ടാകുന്ന മാറ്റം ജനങ്ങൾ അറിയരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടെന്ന് മുഖ്യമന്ത്രി. അതിൻ്റെ ഭാഗമാണ് നിഷേധാത്മക വാർത്തകൾ. കേരളം കടക്കെണിയിലാണെന്ന തരത്തിൽ വലിയ പ്രചാരണം നടത്തുന്നു, വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെന്ന് പ്രചരിപ്പിക്കുന്നുവെന്നും എന്നാൽ ഇക്കാര്യങ്ങളിൽ വസ്തുതയുടെ ഒരു കണിക പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് ചേർന്ന ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത നാടിൻ്റെ ഗുണപരമായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ നാട് വലിയ തോതിൽ അറിയാതിരിക്കണം എന്ന ഒരു നിർബന്ധം കേരളത്തിലെ ഒരു വിഭാഗത്തിന് ഉണ്ട് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങേയറ്റം നിഷേധപരമായ വാർത്തകൾ, കേരളം വലിയ തോതിൽ പുറകോട്ട് പോവുകയാണ്, കേരളം കടക്കെണിയിലാണ് എന്ന് പ്രചരിപ്പിക്കുന്നതാണ്. അത് വലിയ പെരുപ്പിച്ച കണക്ക് അതിൻ്റെ ഭാഗമായി കേൾക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി കടുത്ത ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നും പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ ഈ കാര്യത്തിൽ വസ്തുതയുടെ ഒരു കണികയും ഇല്ല എന്നതാണ് യഥാർത്ഥ വശം.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് ഇന്ന് തിരുവനന്തപുരത്ത് സമാപനമാവുകയാണ്. ഇന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ ചില വിവരങ്ങളുണ്ട്. വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും. സംസ്ഥാനം കടക്കണിയിലാണ് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം. അത് കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രി പൊളിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് കടമല്ല കൂടുന്നത്, വരുമാനമാണ് കൂടുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കടത്തിൻ്റെ വർധനവ് കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സംസ്ഥാനത്ത് ഒരു നേട്ടവും നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. എന്തൊക്കെയാണെന്ന് ഈ സമാപനത്തിൻ്റെ മേഖലാതല യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്? പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണം എപ്പോഴാണ്?
വിജയരാലം, കഴിഞ്ഞ മാസം 21-ന് കാസർഗോഡ് നിന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ഇതിൽ വാർഷികാഘോഷം എന്ന് പറയുമ്പോൾ പ്രധാനമായും ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചും പ്രത്യേകമായി തന്നെ പൗരപ്രമുഖരുടെ യോഗം ചേർന്ന് അവരിൽ നിന്നുകൂടി അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രക്രിയ, ആ രീതിയിലാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് 13 ജില്ലകൾ പിന്നിട്ട് തിരുവനന്തപുരം ജില്ലയിലേക്ക് ഈ പരിപാടികൾ എത്തി നിൽക്കുമ്പോൾ രാവിലെ മുഖ്യമന്ത്രി ജില്ലാതല അവലോകന യോഗം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ ആമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത്, ഈ നാട്ടിലുണ്ടാകുന്ന മാറ്റം അത് ജനങ്ങൾ അറിയരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമാണ് നിഷേധാത്മകമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം കേരളം വലിയ തോതിൽ പിന്നോട്ട് പോകുന്നു, കേരളം കടക്കെണിയിലാണ്, കേരളം സാമ്പത്തിക തകർച്ചയിലാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. പക്ഷേ അത് കേരളം കടക്കണിയിലാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന പ്രചരണം അത് ഇപ്പോൾ കൂടി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇവരാരും തന്നെ വസ്തുതയുടെ ഒരു കണിക പോലും പറയുന്നില്ല എന്നുള്ള കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. കണക്കുകൾ നിരത്തിയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. പ്രത്യേകിച്ചും സംസ്ഥാനമാണ്, രാജ്യത്ത് തന്നെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കടത്തിന്റെ തോത് കേരളത്തിലാണ് ഏറ്റവും കുറവായിട്ടുള്ളത്. അത് ഈ പറയുന്നവർ ആരും തന്നെ വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതിനൊപ്പം തന്നെ കേരളം മികച്ച രീതിയിൽ ധനകാര്യ മാനേജ്മെന്റ് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആഭ്യന്തര വരുമാനം അതിൽ വലിയ തോതിലുള്ള വളർച്ച ഉണ്ടാകുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. അത് ഏതായാലും സർക്കാരിനെതിരെയുള്ള പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ സർക്കാർ കേന്ദ്രീകരിക്കുന്നത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതിന് മുൻതൂക്കം നൽകി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ കേരളത്തിന്റെ എല്ലാ മേഖലയിലും പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നത്. അവിടെയും നിർത്തുന്നില്ല, ഇനിയും ആ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തുടരും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ആമുഖ പ്രസംഗത്തിന് ശേഷം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന്, വിവിധ തുറകളിൽ നിന്നുള്ള 500 ക്ഷണിക്കപ്പെട്ട അതിഥികൾ അവർ മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കുകയാണ്. അവർക്ക് നൽകാൻ അവരുടെ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാരിന് വേണ്ടിയിട്ടുള്ള നൽകാൻ കഴിയുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങളൊക്കെ അവർ സമർപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഇതെല്ലാം കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഏതായാലും ഇതിനുശേഷം മുഖ്യമന്ത്രി എല്ലാ വിഷയങ്ങൾക്കുമുള്ള മറുപടി ഏകദേശം 12:30 നൽകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് വൈകുന്നേരം സമാപന സമ്മേളനം നടക്കുന്നത്. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ബഹുജന റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിൽ തിരുവനന്തപുരത്ത് പ്രതികൂലമായ കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ ആണെങ്കിൽ പോലും പൊതുസമ്മേളനം കൃത്യമായ രീതിയിൽ തന്നെ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. പൊതുസമ്മേളനത്തിൽ വെച്ചായിരിക്കും സർക്കാരിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുക. ഏതായാലും ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഈ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട് സർക്കാർ നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങൾ, ഇനി വരുന്ന ഒരു വർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങൾക്കായിരിക്കും മുൻതൂക്കം നൽകുക എന്നതടക്കം പരാമർശിക്കും എന്നുള്ളതും മുഖ്യമന്ത്രി ഇതിനകം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. സിജു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ സമാപനം ഇന്നാണ്. തിരുവനന്തപുരത്ത് ജില്ലാതല യോഗം നടക്കുന്നു. ഇപ്പോൾ വിവിധ മേഖലകളിലുള്ളവരുമായി മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. 12:30-ഓടുകൂടി മുഖ്യമന്ത്രി മറുപടി പറയും. വൈകുന്നേരത്താണ് ബഹുജന റാലിയിലാണ്, അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിലാണ് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുക എന്നുള്ള വിവരങ്ങളാണ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് പങ്കുവച്ചത്. നാടിൻ്റെ എല്ലാ മേഖലയും വികസനത്തിൻ്റെ സ്പർശം അറിയണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനത്തിൻ്റെ സ്വാദ് അറിയണം, നവകേരളം സങ്കല്പമല്ല യാഥാർത്ഥ്യമാകേണ്ടതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നാടിൻ്റെ വികസനത്തെപ്പറ്റി നേരത്തെ പറഞ്ഞിരുന്നത് നമ്മുടെ നാടിൻ്റെ എല്ലാ മേഖലയും വികസനത്തിൻ്റെ സ്പർശമറിയണം. അതേപോലെ തന്നെ ജീവിക്കുന്ന എല്ലാവരും വികസനത്തിൻ്റെ സ്വാദനുഭവിക്കണം. സർവതല സ്പർശിയായ വികസനം, സാമൂഹ്യ നീതിയധിഷ്ഠിതമായ വികസനം, ഇതായിരുന്നു നമ്മൾ പറഞ്ഞത്. നമ്മളിപ്പോൾ നവകേരളം എന്ന കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നു. എന്താണ്? നമ്മുടെ ലോകത്തെ വികസിത രാഷ്ട്രങ്ങളിൽ മധ്യവരുമാന രാഷ്ട്രങ്ങളുണ്ട്. ആ മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാര തോതിലേക്ക് കേരളത്തിൻ്റെ ജീവിത നിലവാര തോത് ഉയർത്തുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല മാറ്റം, നല്ല പുരോഗതി പല കാര്യങ്ങളിലും ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ നവകേരളം ഒരു സങ്കല്പമായി വെക്കാനുള്ളതല്ല, ഈ വർത്തമാനകാലത്ത് യാഥാർത്ഥ്യമാക്കാനുള്ളതാണ്.